Good morning. ഇത് ഞാൻ താമസിക്കുന്ന ഹോട്ടലിൽ നിന്ന് ഒരു എക്സിബിഷനിൽ പങ്കെടുക്കാൻ വേണ്ടി ആ എക്സിബിഷൻ ഹാളിലായിട്ട് പോകുന്നൊരു യാത്രയാണ്. സ്ഥലം സിംഗപ്പൂരാണ്. വളരെ ഭംഗിയുള്ള ബിൽഡിങ്ങൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ, നമ്മളെ ഇരുവശങ്ങളിലുമായിട്ട്. അപ്പം ഞാനിന്ന് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് സിംഗപ്പൂരിനോട് താല്പര്യമുള്ള ആൾക്കാർക്കും അതല്ല, അല്ലെങ്കിൽ അവിടെ പോയി ടാക്സി ഓടിച്ച് ജീവിക്കണമെന്നുള്ള ആഗ്രഹർക്കും വേണ്ടിയുള്ള ഒരു ചെറിയൊരു വീഡിയോ, ഒരു ചെറിയൊരു അറിവ് ഞാനിന്ന് നിങ്ങളായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഞാൻ അറിഞ്ഞ അറിവ് നിങ്ങളായിട്ടൊന്ന് പങ്കുവയ്ക്കുകയാണ്. ഞാനവിടെ സിംഗപ്പൂർ സാധാരണ പോയാൽ ഞാൻ പ്രധാനമായും മെട്രോയിലാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. കാരണം മെട്രോ വളരെ ചീപ്പാണ്, ഈ ടാക്സി ഒരു എക്സ്പെൻസീവാണ്. അപ്പോൾ ഞാൻ എന്നാലും ചില സമയങ്ങളിലൊക്കെ ഞാൻ ടാക്സിയിലൊക്കെ യാത്ര ചെയ്യാറുണ്ട്. പക്ഷേ ഈ ടാക്സിയിൽ യാത്ര ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും ഒരു കാര്യം ഓർക്കും, അവിടെ ചെറുപ്പക്കാരായ തീരെ ഈ ഡ്രൈവർമാരെ തീരെ കാണാറില്ല. അപ്പോൾ അതെന്താണെന്ന് എനിക്ക് ചോദിക്കണമെന്നുണ്ടായിരുന്നു. പലപ്പോഴും അത് സാധിക്കാറില്ല. കാരണം നമ്മളെ പല ഈ സമയക്കുറവൊക്കെ ആയിട്ട് അങ്ങനെ സാധിക്കാറില്ല. പക്ഷേ ഇന്ന് ഞാൻ കയറിയ ടാക്സിയിലെ ഡ്രൈവർ ഈ ലൂയിസിനോട് ഞാനത് ചോദിച്ചു. അപ്പോൾ ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വണ്ടി വന്നൊരു സിഗ്നലിൽ നിന്ന് ഇനിയൊരു 1.5 മിനിറ്റോളം എടുക്കും ഇനി ഇവിടുന്ന് എടുക്കാൻ. അപ്പോൾ ഈ ലൂയിസിനോട് ചോദിച്ചപ്പോൾ ഈ ലൂയിസിനോട് പറഞ്ഞു, ജോസഫേ, അതൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ രാജ്യം വളരെ ചെറുതാണ്, ഒപ്പം ഞങ്ങൾ വികസിത രാജ്യവുമാണ്. അപ്പം ഞങ്ങളുടെ രാജ്യത്ത് ഈ ടാക്സി ഓടിക്കുന്നുണ്ടെങ്കിൽ ഒരു നിശ്ചിത പ്രായപരിധിയുണ്ട്. അത് പുരുഷനായാലും വനിതയായാലും 30 വയസ്സ് കഴിഞ്ഞിരിക്കണമെന്നൊരു നിബന്ധന അവിടെയുണ്ട്. അങ്ങനെ ഒരു നിയമം ഉള്ളതുകൊണ്ട് ചെറുപ്പക്കാരായവർക്ക് പെട്ടെന്നൊന്നും ടാക്സി ഓടിക്കാൻ പറ്റില്ല. അതിന് കാരണമായിട്ട് അവർ പറയുന്നത് ഇവിടെ ഈ രാജ്യം ചെറുതായതുകൊണ്ട് ഈ യുവാക്കളുടെ ജോലി അല്ലെങ്കിൽ അവരുടെ അധ്വാനം രാജ്യത്തിൻ്റെ മറ്റു മേഖലകൾ, മറ്റു തൊഴിൽ മേഖലകളിലൊക്കെ എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു നിയമം അവർ കൊണ്ടുവന്നത്. കാരണം ടാക്സി ഓടിക്കാൻ പെട്ടെന്ന് സാധിക്കുന്നതുകൊണ്ട് ചെറുപ്പക്കാരൊക്കെ ടാക്സി മേഖലകളിലായിട്ട് തിരിയും. അതുകൊണ്ട് അവരൊരു 30 വയസ്സ് കഴിഞ്ഞിട്ട് ഈ ടാക്സി മേഖലയിലായിട്ട് വന്നാൽ മതി എന്നുള്ള ഒരു തീരുമാനത്തിലാണ് ഇത്തരമൊരു നിയമം അവർ അത് കൊണ്ടുവന്നത്. അത് കേട്ടപ്പോൾ എനിക്ക് തോന്നി അത് കൊള്ളാം. കാരണം ഒരു 30 വയസ്സൊക്കെ കഴിയുമ്പോൾ ടാക്സിയൊക്കെ ഓടിക്കുമ്പോൾ ഒരു പക്വതയൊക്കെ വരും, അതിൻ്റെ ഈ വേഗതയൊക്കെ കുറച്ച് ഓടിക്കാൻ പറ്റും. അപ്പോൾ അതൊരു പുതിയൊരു അറിവായിട്ടാണ് തോന്നി. പക്ഷേ ഇതൊക്കെ ഒരു ചെറിയ ജനസംഖ്യയുള്ള രാജ്യത്ത് മാത്രമുള്ളൂ ഇതൊക്കെ ഇങ്ങനെയൊക്കെ സാധിക്കുകയുള്ളൂ. നമ്മളെപ്പോലെ വലിയ ജനസംഖ്യയുള്ള രാജ്യങ്ങൾക്കൊന്നും അങ്ങനെ അത് ഇതൊന്നും സാധിക്കൂല ഇത്തരം നിയമങ്ങളൊന്നും. എന്നിരുന്നാലും എനിക്കത് വളരെ ഇഷ്ടപ്പെട്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളായിട്ട് ഈ ഒരു കാര്യം ഇന്ന് പങ്കുവയ്ക്കുന്നത്. ഈ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഈ ഞങ്ങളുടെ ഈ എക്സിബിഷൻ നടക്കുന്ന ആ ബിൽഡിങ്ങിൻ്റെ ആ കൺവെൻഷൻ സെൻറ്ററിൻ്റെ വാതിക്കലെത്തി, ടാക്സി അവിടെ എത്തി. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ നമസ്കാരം. ഞാൻ ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോയുമായിട്ട് നിങ്ങളെ കാണുന്നതായിരിക്കും.